നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, നാവിൽ ഗുളികൻ നിൽക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ ഫലിക്കുമോ എന്നുള്ളതാണ്. ഗുളികനെ എല്ലാവരും ഒരു നീചഗ്രഹമായിട്ടാണ് കാണുന്നത്. അത് ഗുളികൻ ഒരു നീചഗ്രഹം ആണ് അല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിനെ ഒരു ഛായാഗ്രഹമായിട്ടും കണക്കാക്കാറുണ്ട്. ഈ ഗുളികകാലം, രാഹുകാലം, യമകണ്ഠകാലം, ഇങ്ങനെ പല കാലങ്ങൾ ഒരു ദിവസത്തിലുണ്ട്. 60 നാഴിക അല്ലെങ്കിൽ 24 മണിക്കൂർ അല്ലേ? ഇതിൽ രാത്രിയും വരാറുണ്ട്, പകലും വരാറുണ്ട്. ഈ ചിലര് ജാതകത്തില് ഗുളികൻ ഉച്ചരാശി നിൽക്കുക, അല്ലെ ഇവര് ഗുളിക കാലത്ത് ജനിക്കുക, അല്ലെ ഇവരുടെ ജാതകത്തിൽ ഗുളികൻ അനുകൂല സ്ഥാനത്ത് നിൽക്കുക, ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഗുളിക കാലത്തൊക്കെ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ട പോലെ ഫലിക്കുന്നത്. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തില്ല, ആ ഒരു വേഗതയിലാണ് കാര്യങ്ങൾ ഫലിക്കുന്നത്. ചിലര് അതിനെ കരിനാവെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ അവര് കരിങ്കണ്ണനാണ്, അല്ലെങ്കിൽ കരിനാവാണ്, എങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇവരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പെട്ടെന്ന് ചിന്തയിൽ പോകുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഫലിക്കുന്നു എന്ന് മാത്രം, നെഗറ്റീവ് ഫലിക്കുന്നു. ഇവര് നല്ല കാര്യങ്ങൾ ഇനിയുണ്ട്, നല്ല കാര്യങ്ങളും ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കും. നല്ല കാര്യങ്ങൾ ചിന്തിക്കണം. പക്ഷേ ഇത് കലിയുഗമാണ്. പെട്ടെന്ന് പോസിറ്റീവിനെക്കാട്ടി കൂടുതൽ ആൾക്കാരുടെ ചിന്ത ഒരു വിഷയം പറയുമ്പോൾ നെഗറ്റീവിലേക്കാണ് പോകുന്നത്. ഇപ്പൊ നല്ലോണം മഴ പെയ്യുന്നു, എൻ്റെ കിണറ്റിൽ വെള്ളം കിട്ടും എന്നുള്ളതല്ല ചിന്തിക്കുന്നത്. അയ്യോ വെള്ളം പൊങ്ങി എൻ്റെ വീട് മൊത്തം പോവോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ നമുക്ക് നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ചീത്ത കാര്യങ്ങൾ, നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, അല്ലെ നമ്മളുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ അതങ്ങ് വിട്ടേക്കുക. ഈ കരിങ്കണ്ണ് അല്ലെ കരിനാവ് അല്ലെ ഈ നാക്കി ഗുളിക നിൽക്കുന്നവർ, ഇവര് മാത്രം പറയുന്നതല്ല ഫലിക്കുന്നത്. ചില നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ് എന്നിരിക്കട്ടെ, ആ നല്ല സമയം അതിനോടൊപ്പം തന്നെ ഇവർക്ക് ഗുളികൻ അനുകൂല രാശിയിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളവരും ഈ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഫലിക്കും. അങ്ങനെയുള്ള ആളുകൾ കഴിവതും നെഗറ്റീവ് പറയാറില്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിനക്കത് ജോലി കിട്ടട്ടെ, അല്ലെ നീ ഇന്നിടത്ത് പോവട്ടെ, അല്ലെ ഇന്നിടത്ത് പോയി അത് സാധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് സാധിക്കും. അപ്പം നമ്മൾ എപ്പോഴും നെഗറ്റീവ് ചിന്താഗതി വിടുക, പോസിറ്റീവ് ചിന്താഗതിയോടെ തന്നെ മുന്നോട്ട് പോവുക. ആർക്കും ദോഷം വരുന്ന കാര്യം സംസാരിക്കാതിരിക്കുക. പറഞ്ഞല്ലോ, നാക്കേ ഗുളിക നിൽക്കുന്നു പറഞ്ഞില്ലേ. അപ്പം ഒരാൾക്ക് ദോഷം നമ്മളെ നിമിത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന മനപ്രയാസം, അവരുടെ മനഃശാപം, അത് നമ്മൾ തന്നെ ഏറ്റുവാങ്ങണ്ടായോ? എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നത്? അവനവന് ആവശ്യമുള്ള കാര്യം പറയുക, മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന കാര്യം പറയാതിരിക്കുക. തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. ഇനിയും ഇതുപോലുള്ള വിഷയങ്ങൾ കൊണ്ട് നമുക്ക് വരാം. അതുപോലെ തന്നെ ഈ ഗുളികൻ്റെ കാര്യം പറഞ്ഞുവല്ലോ. ഗുളികൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങൾക്കും ഈ പറയുന്ന കാര്യത്തിന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണം, ബുധൻ വിദ്യയുടെ കാരകൻ. ബുധന് ഉച്ചസ്ഥായി നിൽക്കുന്നവർക്ക്, അല്ലെ ബുധൻ നല്ല രാശിയിൽ നിൽക്കുന്നവർക്ക് ഈ ബുധൻ്റെ ഓരോ ദിവസവും ഇവർക്ക് കാലഹോരകളുണ്ട്. ആ കാലഹോരയിൽ പറയുന്ന കാര്യങ്ങൾ സാധിക്കാറുണ്ട്. ഇവർ പഠിക്കുന്ന വിദ്യകളായാലും നല്ല രീതിയിൽ വരാറുണ്ട്. സരസ്വതി യാമം, ബുധൻ്റെ സമയം, ഈ സമയങ്ങളിലൊക്കെ ഈശ്വര പ്രാർത്ഥനയോട് ഈശ്വരാരാധനയോട് നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ പറയുകയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കൂടുതലായിരിക്കും. അല്ലെ ഈശ്വരൻ്റെ ആ ഒരു സാമീപ്യം, അല്ലെ ആ ഈശ്വരൻ്റെ അനുഗ്രഹത്തോടി അത് മുന്നേറാൻ, അല്ലെ അത് സാധിച്ചെടുക്കാൻ സാധ്യത കൂടുതലായിരിക്കും എന്ന് പറയാൻ കഴിയും. അപ്പം ഈ ബുധൻ്റെ കാലഹോര അത് ഓരോ ദിവസവും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ സരസ്വതി യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3:30 തൊട്ട് 5 മണി വരെയുള്ള സമയമാണ് സരസ്വതി യാമം. ഈ സമയത്ത് പ്രാർത്ഥിക്കുകയും പഠിക്കുകയും അതുപോലെ നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മറ്റ് സമയങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഫലപ്രദമായിരിക്കും എന്ന് അനുഭവങ്ങൾ നിരവധി തവണ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളവയാണ്.
അപ്പം ഈ സമയങ്ങൾ നമുക്ക് ശുഭകരമായിട്ടുള്ള സമയങ്ങൾ കൂടുതലും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഗുളികൻ നാക്കി നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിവതും നെഗറ്റീവ്സ് പറയാതിരിക്കുക. പോസിറ്റീവ് ചിന്താഗതി, പോസിറ്റീവ് പ്രവർത്തികൾ തേടിപ്പോവുക. നമുക്കും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. Be positive. ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങൾ ആയി സംവാദിക്കാം എന്ന ശുഭപ്രതീക്ഷയിൽ പൂർണ്ണ ഈശ്വരാനുഗ്രഹത്തോടെ ഇനിയും കാണാം എന്ന ശുഭചിന്തയിൽ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.